സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായി ഇന്ത്യയിൽ ഒരു പുതിയ സ്വർണ്ണ ഖനി പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്നു. ആന്ധ്രാപ്രദേശിലെ കുർണൂൽ ജില്ലയിലെ ജോന്നാഗിരിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഖനി രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിക്കും സ്വർണ്ണ ഉൽപാദന മേഖലയ്ക്കും വലിയ ഉത്തേജനം നൽകുന്നുണ്ട്. പ്രതിവർഷം ഏകദേശം 750 കിലോഗ്രാം സ്വർണം ഉൽപ്പാദിപ്പിക്കാനാണ് ഈ ഖനി ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ മഹത്തായ പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്നത് ഡെക്കാൻ ഗോൾഡ് മൈൻസ് ലിമിറ്റഡ് ആണ്. ആന്ധ്രാപ്രദേശ് മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്നും ഖനനത്തിനുള്ള അനുമതി ലഭിച്ചതോടെ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ കളമൊരുങ്ങുകയാണ്. ജിയോമൈസോൾ സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡുമായി സഹകരിച്ചിട്ടാണ് ഖനി പ്രവർത്തിക്കുന്നത്. എന്നാൽ ഡെക്കാൻ ഗോൾഡ് മൈൻസിന്റെ മാനേജിംഗ് ഡയറക്ടർ ഹനുമാ പ്രസാദ് മൊഡാലിയുടെ വാക്കുകൾ പ്രകാരം ആദ്യ വർഷം ഏകദേശം 400 കിലോഗ്രാം സ്വർണം ഉൽപ്പാദിപ്പിക്കാനാകും എന്നതാണ്. പൂർണ്ണശേഷിയിലെത്തുമ്പോൾ ഉൽപാദനം പ്രതിവർഷം ഏകദേശം 750 കിലോഗ്രാമായി ഉയരും.